എൻ്റെ പേര് നിർമ്മല. ഞാൻ കോട്ടയം ജില്ലയിൽ മോനിപ്പള്ളി എന്ന സ്ഥലത്ത് വരുന്നു. എനിക്ക് 15 വർഷമായിട്ട് ഒരു ഭവനമില്ലായിരുന്നു. ഞാൻ 2019 മാർച്ചിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ കൃപാസനം പത്രത്തിലൂടെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്നത്. എനിക്ക് നമുക്കറിയാം, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്കറിയാം വാടകയ്ക്ക് താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്. 11 മാസമാകുമ്പോൾ ആ വീട്ടിൽ നിന്ന് മാറണം. അങ്ങനെ ചിലർ സമ്മതിക്കും, ഒരു 3-4 വർഷമൊക്കെ ആ വീട്ടിൽ താമസിക്കാൻ സമ്മതിക്കും. ഞാനും 2 പെൺകുട്ടികളും ഉള്ളതുകൊണ്ട് പലർക്കും പേടിയായിരുന്നു, ഞങ്ങൾ വീട് മാറുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് കുറച്ച് വഴി സൗകര്യമില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം കയറിപ്പോകണം വണ്ടി ഒക്കെ വരണ സ്ഥലത്തോട്ട്. അപ്പോൾ ഞങ്ങൾ അവസാനമായിട്ട് സാധനങ്ങളൊക്കെ മാറ്റി വേറെ പുതിയ വീട്ടിലോട്ട് വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് സാധനങ്ങളെല്ലാം വഴിയിൽ കൊണ്ടുവന്നിട്ട് സമയത്ത് ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഒരു മഴക്കാറോ ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ വീട്ടിലെ സാധനങ്ങളെല്ലാം വഴി കൊണ്ടുവന്നിട്ട് വണ്ടി വിളിച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് വലിയൊരു മഴ പെയ്തു. വീട്ടിൽ കിടന്ന സാധനങ്ങളെല്ലാം വഴി കൊണ്ടുവന്നിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം നനഞ്ഞു പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എത്ര വർഷമായിട്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നു. അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളാണ്. എന്നിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷം പുതിയ വാടക വീട്ടിലോട്ട് കയറിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഈ വീട്ടിൽ നിന്ന് മാറുമ്പോഴത്തേക്കെങ്കിലും എനിക്ക് സ്വന്തമായിട്ടൊരു ഭവനം നൽകി എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ഇവിടെ 2019 ഉടമ്പടി എടുത്തു. അതിനുശേഷം ഒരു പ്രാവശ്യം പുതുക്കി. പിന്നെ ഹിന്ദുക്കൾക്ക് ഉടമ്പടി ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഉടമ്പടി പുതുക്കിയില്ല. എന്നിരുന്നാലും ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ധ്യാനം കൂടാറുണ്ടായിരുന്നു. അതിനുശേഷം കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും അതേപോലെ നല്ല രീതിയിൽ തന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ വീട്ടു ജോലിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഇടയ്ക്ക് ഞാൻ വന്ന ജോസഫ് അച്ഛനെ കാണാൻ ഇടയായി. ഭവനമില്ല, വീടിന് വേണ്ടിയിട്ട് വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ ചോദിച്ചു, സ്വന്തമായിട്ട് സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു 3 മാസം ആയപ്പോഴത്തേക്ക് എനിക്ക് വിഷമമായി. ദൈവമേ, എനിക്കിനി ഒരു ഭവനം കിട്ടാതിരിക്കുമോ, എനിക്ക് ഭയങ്കര വിഷമമായി. എല്ലാവരും എന്നെ കളിയാക്കുന്നു, കാരണം ഒരു ഹിന്ദുവാണ് അവൾ, ഇവിടെയെങ്ങും പള്ളിയില്ലാഞ്ഞിട്ട് അവൾ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒത്തിരി പേര് കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വിഷമമായി. അപ്പം എൻ്റെ മൂത്ത മോളും ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവരിവിടുന്ന് വന്നപ്പോൾ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ മുറ്റത്ത് വെറുതെ മോള് ആ മുറ്റത്തിട്ടു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഹൗസ് ഓണർ എന്നെ വിളിച്ചു, ചേച്ചി വീട്ടിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. അന്നേരം എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഈ വീട് വിൽക്കുവാണ്, ചേച്ചിക്ക് വാങ്ങിക്കാൻ വീട് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എനിക്ക് പൈസയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ അമ്മ എന്തെങ്കിലും ഒരു വഴി തുറക്കുമെന്ന് കണക്കാക്കി ഞാൻ 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ എനിക്കെന്തെങ്കിലും ഒരു വഴി തുറക്കണേന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ സെപ്റ്റംബറിൽ 8 നോയമ്പിൻ്റെ സമയത്ത് 5-ാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, നിർമ്മല എൻ്റെ വീട്ടിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരുടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു കൂട്ടുകാരി, ഞാൻ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല, അവർ എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിൽ 50,000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഒരു വിധവയായ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറഞ്ഞ് അവരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ എനിക്ക് 50,000 രൂപ കിട്ടി. പിന്നെ കുറച്ച് സ്വർണ്ണമെല്ലാം കൂടെ വിറ്റ് കടബാധ്യതയില്ലാതെ ഒക്ടോബർ 7-ാം തീയതി എൻ്റെ 7 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും കൂടെ എനിക്ക് മാതാവ് നൽകി അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് ക്യാൻസറായിരുന്നു, തലയിലായിരുന്നു ക്യാൻസർ. ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത് തലവേദനയൊക്കെ തുടങ്ങിയപ്പം സ്കാൻ ചെയ്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. രണ്ടാമത് ഉടമ്പടിയിലൊരു നിയോഗം വെച്ചിരുന്നു, സ്കാൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും കാണരുതെന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ മാതാവ് എനിക്ക് എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് ആദ്യമൊന്നും ജപമാല ചൊല്ലാനൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ കുറേശ്ശെ ഓരോ ജപമാല ഓരോ ദിവസം ചൊല്ലി ചൊല്ലി ഞാനിപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 1 മണിക്കൂർ പ്രാർത്ഥിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. പിന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാം ഞാൻ ജപമാല ചൊല്ലാറുണ്ട്. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അതേപോലെ തന്നെ എനിക്കിവിടെ ആദ്യമായിട്ട് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പുറം വേദനയായിരുന്നു. എനിക്കിവിടെ വന്നിട്ട് ഇരിക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഞാൻ ധ്യാനമൊക്കെ കൂടിയിട്ട് വീട്ടിലോട്ട് പോയി. പക്ഷെ പുറം വേദനയുടെ കാര്യം ശ്രദ്ധിച്ചില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അന്നേരമാണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ എനിക്കിവിടെ വന്നിട്ട് പോയതിന് ശേഷം എനിക്ക് പുറം വേദന ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ഓർത്തു. അങ്ങനെ പുറം വേദന മാറി. പിന്നെ ഞാൻ ഈ ഉടമ്പടി തൈലം, ഉപ്പ്, തേന എല്ലാം എല്ലാ ദിവസവും ഉപയോഗിക്കും. കാരണം എനിക്ക് പുറം വേദനയൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ കുളിക്കുന്നത്. എന്നും രാവിലെ തേനും തൈലവും ഞാൻ പുരട്ടി എന്നും പ്രാർത്ഥിക്കാറുണ്ട്. കൃപാസനത്തിൻ്റെ പത്രം ഞാൻ 3 കെട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുമിച്ച് ഞാൻ കൊടുക്കാറില്ല. ഓരോ ആഴ്ചയിലും ഓരോ കെട്ടായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. ആദ്യമൊക്കെ എല്ലാവർക്കും എനിക്ക് പറഞ്ഞ പോലെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കൊടുക്കുമ്പോഴൊക്കെ. പിന്നെ എനിക്ക് ഒരു വിഷമവും ഇല്ല. കാരണം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ഓരോരുത്തർക്കും വചനം പറയാൻ നമുക്കറിയില്ലെങ്കിൽ പോലും ആ പത്രം ഞാൻ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി പ്രാർത്ഥിച്ചാണ് കൊടുക്കാറ്. ചിലർ പറയും വേണ്ടെന്ന് പറയും, ചിലർ ഒന്നുകൂടെ തരാമോ എന്ന് ചോദിച്ച് മേടിക്കാറുണ്ട്. എന്തായാലും എനിക്കിത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ദൈവകുമാരനും 1000 നന്ദി പറയുന്നു.